ഓഡിറ്റോറിയത്തിൽ വിവാഹ സൽക്കാരത്തിന് പങ്കെടുക്കാനെത്തിയ 2.5 വയസ്സുകാരിയുടെ സ്വർണ്ണവള മോഷണം പോയി. അല്ലൂർ ഓഡിറ്റോറിയത്തിൽ നിന്നും കഴിഞ്ഞ ദിവസമാണ് വള മോഷണം പോയത്. കുഞ്ഞിന്റെ കയ്യിൽ നിന്നും അതിവിദഗ്ധമായി വള ഊരിയെടുത്ത് പ്രതി മുങ്ങുന്നതിന്റെ ദൃശ്യം ഓഡിറ്റോറിയത്തിലെ CCTVയിൽ പതിഞ്ഞു. കഴിഞ്ഞ തിങ്കളാഴ്ച അല്ലൂർ ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാനെത്തിയ തെക്കൻകുറ്റൂർ സ്വദേശി മുർദഷിന്റെ മകൾ 2.5 വയസ്സുകാരിയുടെ സ്വർണ്ണവളയാണ് മോഷണം പോയത്. വിവാഹ സൽക്കാരം കഴിഞ്ഞ് മടങ്ങുന്ന വേളയിലാണ് കുഞ്ഞിന്റെ വള മോഷണം പോയ വിവരം അറിഞ്ഞത്. ഉടൻ തന്നെ ഓഡിറ്റോറിയത്തിൽ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് CCTV പരിശോധിക്കുകയായിരുന്നു. CCTV പരിശോധിച്ചപ്പോഴാണ് ഒരാൾ കുട്ടിയുടെ അടുത്ത് വന്നിരിക്കുന്നതും തന്ത്രപൂർവം വള കൈക്കലാക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ദൃശ്യങ്ങൾ സഹിതം തിരൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
ബോസാ, ഈ വരുന്ന ആളാണ് കേട്ടോ. ഈ വരുന്ന ചങ്ങായി ഇതാ, ഇതാണ് ആള്, ഇതായി നിൽക്കുന്ന ആള്. അവനിപ്പോൾ കുട്ടിയുടെ അടുത്ത് പോയിരിക്കും. ഫസ്റ്റ് ട്രൈ ഓനക്ക് കിട്ടുന്നില്ല, രണ്ടാമത്തെ ട്രൈയിലാണ് അവൻ എടുക്കുന്നത്. ഫസ്റ്റ് ട്രൈ ചെയ്യാണ്, കുട്ടി കൈ വലിക്കുന്നുണ്ട്, അതിൽ കിട്ടൂല. ഇനി ഓന് പോക്കറ്റിലിട്ട് പോകട്ടാ. ഇതിൽ കിട്ടിയില്ല. ഇനി രണ്ടാമത്തെ ആ താത്ത ബാക്കിൽ നിന്ന് നീച്ചു പോയി. പിന്നെ ഇനി രണ്ടാമത്തെ ട്രൈ ഇതിൽ അവനക്ക് കിട്ടും. ഇനി പോക്കറ്റ് കിട്ടണം നോക്കുക, ആ കുട്ടീന്റെ സൈഡിൽ കൂടി പോക്കറ്റ് കിടും. അല്ല, പോക്കറ്റ് കിട്ടണ ഇട്ട് ഓ എണീറ്റ് പോയി.
പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News update, TN news.